Olakkada moodu.
വിഴിഞ്ഞത്തങ്ങനെ കപ്പല് വന്നു, മുക്കൻ മോദിയെ വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. അങ്ങനെ വന്നവരെയൊക്കെ അധിക്ഷേപിക്കാൻ നിങ്ങളുടെ യുവരാജാവിന് ആരാടോ അധികാരം കൊടുത്തത്?
വലിഞ്ഞു കയറിയേ വന്നിരിക്കുന്നവരെ പിന്നെ അധിക്ഷേപിക്കാതെ എഴുന്നിട്ട് പോകാൻ പറ അവിടുന്ന്. എഴുന്നിട്ട് പോകാൻ പറ. എന്ത് അവിടെ സ്റ്റേജ് നിറഞ്ഞില്ല, തൂപ്പ് അവിടെ അടിച്ചു തൂക്കാൻ വന്ന ചേച്ചി പോലും പോയില്ല, അതിന് മുന്നേ വന്നിരിക്കാണ്.
ആരാന്നും കൂടെ പറ.
BJP സംസ്ഥാന അധ്യക്ഷൻ
രാജീവ് ചന്ദ്രശേഖരൻ. രാജീവ് ചന്ദ്രശേഖരനെ അധിക്ഷേപിച്ചപ്പോൾ
അധിക്ഷേപിച്ചത്?
രാജീവ് ചന്ദ്രശേഖരനെ കേട്ടോ, ആയിക്കോട്ടെ, ഒരു പരിപാടിക്ക് വന്നു, വേദിയിൽ കയറിയിരുന്നു. എന്നിട്ട് വേദിക്ക് പുറത്തിരുന്ന റിയാസ് ഇവിടെ അധിക്ഷേപിച്ചപ്പോൾ റിയാസ് കരുതി വലിയ കയ്യടി കിട്ടുമെന്ന്. ഇപ്പം കൈകൊണ്ടല്ല കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ എന്തൊക്കെ കൊണ്ടാണോ നിങ്ങളുടെ യുവരാജാവിന് അടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അയ്യോ, ഇന്നലെ സോഷ്യൽ മീഡിയ കണ്ടില്ലേ?
സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ അവിടെ നിൽക്കട്ടെ, സോഷ്യൽ മീഡിയ അവിടെ നിൽക്കട്ടെ. പിന്നെ ഈ രാജീവ് ചന്ദ്രശേഖർ അവരെ വലിഞ്ഞു കയറി ഇരുന്നതിനോട് എനിക്കും വലിയ യോജിപ്പൊന്നുമില്ല. ചുമ്മാ വന്ന് വലിഞ്ഞു കയറി ഇരുന്നോളൂ.
സമ്മതിച്ചോ?
പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള ഒരു പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതെന്തുവാ നിങ്ങൾക്ക് അറിയില്ലല്ലോ പ്രോട്ടോകോൾ എന്തുവാ. അതായത് എനിക്ക് ചോദിക്കാനുള്ളത്, എന്റെ ചോദ്യങ്ങൾക്കെല്ലാം മണി മണി പോലെ മറുപടി പറയണം.
മണി എടുത്തിട്ട് വരട്ടെ.
അയ്യോ, ഫ്രഷ് തമാശ. കേട്ടോ, മറുപടി പറയണം. വാ തുറന്ന് മറുപടി പറയണം. ക്യാപ്സൂൾ ഇറക്കരുത് കേട്ടല്ലോ. സൗകര്യമില്ലെന്നല്ല, നിങ്ങളിങ്ങനെ മറ്റേ ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖറിന് ചെക്ക് വെച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ചോദിക്കുന്നതിനും കൂടെ മറുപടി പറയണോ? അതായത് മറ്റേ വിഴിഞ്ഞം കമ്മീഷനിങ്ങിന് പ്രധാനമന്ത്രിയെ ക്ഷണിച്ചതാരാ?
സംസ്ഥാനം.
അല്ല, പ്രത്യേകം പറ.
മുഖ്യമന്ത്രി.
മുഖ്യമന്ത്രിയുടെ പേരെന്താ?
പിണറായി.
പിണറായി വിജയനാണ് വിളിച്ചത്. അപ്പോൾ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് സ്റ്റേജ് പ്രോട്ടോകോൾ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ പ്രോട്ടോകോൾ എങ്ങനെയാണ്? അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ആ പ്രോട്ടോകോൾ പാലിക്കുന്നത്. ആരൊക്കെ എവിടെയൊക്കെ ഇരിക്കണം, ഏതൊക്കെ കസേരയിൽ ഇരിക്കണം, എത്ര മിനിറ്റ് സംസാരിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് പ്രോട്ടോകോൾ പ്രകാരമാണ്. മനസ്സിലായോ? അപ്പോൾ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞത് മുഖ്യ പ്രസംഗം നടത്തിയ നിങ്ങളുടെ മന്ത്രി VN Vasavan.
ഒന്നെങ്കിൽ പ്രോട്ടോകോൾ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കണം, എന്തിന് അമ്മായിയപ്പ മറ്റേ മോദിനെ വിളിച്ചെന്ന് ചോദിക്കണം. അപ്പൊ ആരോടാണ് നിങ്ങളുടെ മരുമോൻ പോയി ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്? രാജീവ് ചന്ദ്രശേഖറിനോടാണോ അതോ പിണറായിയോടാണോ? പറ പറ.
അതെ, അവിടെ നേതാക്കന്മാർ
ചോദിച്ചതിന് മറുപടി പറ. ക്യാപ്സൂൾ അല്ലേ വേണ്ടത്? ചോദിച്ചതിന് കൃത്യം കൃത്യം മറുപടി പറ. ഒന്നെങ്കിൽ നിങ്ങൾ പ്രധാനമന്ത്രിയെ വിളിക്കരുത്. എന്തിനു വിളിച്ചു? എന്ത് കാര്യത്തിന് വിളിച്ചു? പറ.
ഒരു മന്ത്രി എന്ന നിലയിലല്ല, ഒരു പൗരൻ എന്ന നിലയിൽ മുഹമ്മദ് റിയാസ് മന്ത്രി പറഞ്ഞു എന്നേ ഉള്ളൂ.
മുഹമ്മദ് റിയാസ് മന്ത്രി എന്ത് പറഞ്ഞു?
അപ്പൊ അല്പത്തനം, ഭയങ്കര അല്പത്തനായി പോയി. അത് എല്ലാരും വന്നിട്ടിരിക്ക്, എല്ലാരും പറഞ്ഞ മുമ്പ് കയറി ഇരുന്നത് എന്തിനാണ്? അതല്ലേ ഞങ്ങൾ ചോദ്യം ചെയ്തത്. അപ്പൊ ഇവിടെ
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ മറ്റേ പിണറായി വന്നപ്പോ അന്നേരം റിയാസ് ചോദിക്കണമായിരുന്നു, എന്തിനാ ഓനെ അവിടെ പിടിച്ചിരുത്തിയേക്ക് ഇറക്കി വിടുന്നു?
അത് പിന്നെ ഒരു ഫംഗ്ഷൻ നടക്കുന്നതിനിടയ്ക്ക് ഇതൊക്കെ പറയാൻ പറ്റിയ സമയം കഴിഞ്ഞിട്ട് ചോദിച്ചാണ്.
അപ്പൊ നടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പറയാം.
അത് കണ്ടില്ലല്ലോ. നമ്മൾ ചെന്ന് നോക്കിയപ്പോ ദേ ഒരാൾ അവിടെ ഇരിക്കുന്നു, വേറെ ഒരു ഒറ്റ ഈച്ച പോലും സ്റ്റേജില്ല, ഒരാൾ മാത്രം ഇങ്ങനെ ഇരിക്കുന്നു അറ്റത്ത്. എല്ലാ കൂട്ടത്തിലും കാണും ഒരെണ്ണം ഇതുപോലെ.
നിങ്ങളുടെ കൂട്ടത്തിൽ റിയാസ്, അവരുടെ കൂട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ. നമുക്ക് ചോദിക്കാനുള്ളത് അപ്പൊ ഞാൻ പറയട്ടെ, അപ്പൊ ആകെ ചമ്മി നാറി നാണം കെട്ട റിയാസ് പോയി മറ്റേ പിണറായിയോടല്ലേ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടത് അല്ലേ?
ഒരു രാഷ്ട്രീയ ആണ് ചോദിച്ചിട്ടുണ്ടാകും. പക്ഷെ ഞങ്ങൾക്ക് അല്ല, നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ?
അപ്പൊ ക്ലിഫ് ഹൗസിൽ അടിയായിരുന്നോ കഴിഞ്ഞ ദിവസം?
ഈ നാട്ടിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം.
അതെ,
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രം അവിടെ ഇരിക്കുന്നത് ശരിയാണോ? പറയേ.
അങ്ങനാണ് എടോ, അങ്ങനെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചോദ്യം നിങ്ങളോട് വീണ്ടും ആവർത്തിക്കുന്നത്.
എന്തോന്നെ?
ഇവ എന്തിനാണ് ഒരു പരിപാടിയിൽ വലിഞ്ഞു കയറുന്നതെന്നല്ലേ രാജീവ് ചന്ദ്രശേഖറിന്റെ കാര്യത്തിൽ നിങ്ങൾ പറയുന്നത്?
അതെ,
അങ്ങനെയാണ് എന്തിനാണോ വിഴിഞ്ഞത്തോട്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ കുടുംബം എല്ലാം കൂടെ വലിഞ്ഞു കയറി ചെന്നത്? ആരെങ്കിലും ആവശ്യപ്പെട്ടായിരുന്നു? വിളിച്ചായിരുന്നു?
അത് നമ്മൾ ഉദ്ഘാടനത്തിന് മുന്നേ പോയത്. അത് ഉദ്ഘാടനത്തിന് മുന്നേ പോയത്.
ആ യോഗത്തിൽ പങ്കെടുക്കാൻ എന്ത് അധികാരവും എന്ത് യോഗ്യതയുമായിരുന്നു കമലയ്ക്കും വീണയ്ക്കും കൊച്ചുമകനും ഉള്ളത്? പറ പറ.
ഓക്കെ, അത് ശരി, വിട്.
അത് ശരി, അത് ശരിയല്ല. നിങ്ങൾ ഇടുമ്പോ മറ്റേ ബെർമൂട, ബാക്കിയുള്ളവരിട്ടാ വള്ളിക്കളസം. അവിടുത്തെ ഏത് പൂഞ്ഞാറ്റിലെ നിയമം അത്?
ഒരു പക്വതയുള്ള മറുപടിയാണ്.
അതല്ലേ നമ്മൾ ചോദിക്കുന്നത്, പക്വതയായിട്ട് പെരുമാറണ്ടേ? കണ്ടിടത്തല്ലേ വലിഞ്ഞു കയറാൻ ചെല്ലാമോ രാജീവ് ചന്ദ്രശേഖറിനെ പോലെ?
BJP സംസ്ഥാന അധ്യക്ഷൻ ഈ ഒരു വിഷയത്തിൽ ഇന്ന് നടത്തിയത് എന്താണ്?
എടോ പ്രധാന എന്താ ബക്കുമറ എന്താ?
അപക്വമായ പ്രതികരണമാണ് നടത്തിയത്. അപക്വമായ, പോയി ഡോക്ടറെ കാണുന്നു. മരുമകന് കമ്മ്യൂണിസ്റ്റ് രാജകുടുംബത്തിലെ മരുമകന് ഇതൊന്നും പിടിക്കുന്നില്ലെങ്കിൽ പോയി ഡോക്ടറെ കാണുന്നു പറയുന്നത് എന്ത് അപക്വമായ മറുപടിയാണ്?
അതല്ലേ, വേറെ ആർക്കും ഈ ചൊറിച്ചിലില്ലാതെ എന്തിനടോ മരുമോനും? അതെന്താന്നറിയാമോ, മരുമോന് വേദിയിൽ ഇരിക്കാൻ കസേര കൊടുത്തില്ല, അതിന്റെ ചൊറിച്ചിലാണെന്നാണ് ഒരു കരക്കമ്പി വരുന്നത്.
ഞങ്ങൾക്കൊരു ചോദ്യമില്ല.
വേറെ ആർക്കും ഈ ചൊറിച്ചിലില്ലായിരുന്നല്ലോ.
ഇവരാണോ ഇവിടെ നടപ്പിലാക്കിയത്? ഇന്ന് മുടക്കിയതാര്? വിഴിഞ്ഞം പദ്ധതി കൂടുതൽ പണം മുടക്കിയതാര്? സംസ്ഥാനം തന്നെയാണോ? അദാനി
അതാണ് നമ്മൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തിനടോ പിണറായി മോദിയെ വിളിച്ചത്?
പ്രധാനമന്ത്രിയല്ലേ? ഇത് നല്ലൊരു സംഭവം, വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന്റെ അഭിമാനം.
ആ ആ ആ ആ
അപ്പൊ പ്രധാനമന്ത്രി അല്ലാതെ പിന്നെ CPM polit bureau അംഗങ്ങൾ ആരെങ്കിലും വിളിക്കാൻ പറ്റുമോ?
ഉം ഉം
പ്രധാനമന്ത്രി തന്നെ നടത്തണം.
ഉം ഇവിടെ
അദ്ദേഹം വന്ന് മാന്യമായിട്ട് നടത്തിയിട്ട് പോയി. അതിന്റെ ഇടയിൽ കുമ്മനടി, ചന്ദ്രനടി.
ഈ മാന്യത ആ, അതല്ലതല്ല, ഈ മാന്യത സ്വന്തം പാർട്ടിയിലുള്ള MA ബേബിയോട് പോലും പിണറായി കാണിച്ചിട്ടില്ല.
ഓ my God, എന്തിനായിരുന്നു
AKG centre ഉദ്ഘാടനത്തിന് ആ ഓരത്തെ പിടിച്ചു നിർത്തിയേക്കുമായിരുന്നല്ലോ.
അത്? അവരെ ഇനി പിടിച്ച്
സത്യം പറഞ്ഞാൽ ഉദ്ഘാടിക്കേണ്ടത് ആരായിരുന്നു?
ആരായിരുന്നു?
പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി ആയ അദ്ദേഹത്തെ അല്ലേ നിങ്ങൾ നാട മുറിക്കാൻ അനുമതി കൊടുക്കേണ്ടിയിരുന്നത്?
ഞങ്ങളുടെ കൂട്ടത്തിൽ അങ്ങനെ വലുത് ചെറുതൊന്നുമില്ല, എല്ലാവരും സ്വാതന്ത്ര്യത്തോടെ ഇടപെടാം.
ആ ആ അതെ അതെ.
അത് സ്വാതന്ത്ര്യം അവരെ അവസരം അവർ ഉപയോഗിക്കാതെ ഞങ്ങളുടെ കുറ്റമല്ല കേട്ടോ.
ഉം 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 ഉം.
ഞങ്ങളുടെ it's not our problem. എന്നാൽ അപക്വമായ പ്രതികരണം എന്തൊക്കെയാണ്?
ആ അതെ.
ഡോക്ടറെ പോയി കാണുന്നൊക്കെ, മരുമകനെന്നൊക്കെ, ഇങ്ങനെയാണോ ഒരു BJP സംസ്ഥാന അധ്യക്ഷൻ?
അത് പിണറായി വിജയന്റെ മരുമകനല്ലേ അത്?
അത് അതെ, അത് അദ്ദേഹത്തിന്റെ ഒരു പദവിയില്ലേ? അത് അദ്ദേഹം ഒരു മന്ത്രിയല്ലേ?
ആ പദവി എങ്ങനെയാ കിട്ടിയത്?
ഒരു എങ്ങനെ കിട്ടിയെന്നോ?
എടാ എടാ എടാ, ഷംസീറിനെ തേച്ചൊട്ടിച്ച് റിയാസിന് മറ്റേ കസേര കൊടുത്ത കഥയൊന്നും നമ്മളെ കൊണ്ട് പറയിക്കരുത് കേട്ടോ കേട്ടോ.
അഡ്വാൻസ്
കൂടുതൽ നമ്മളെ കൊണ്ട് ചരിത്രം വെളുപ്പിക്കരുത് താൻ. നിന്ന് നാറും.
മുണ്ട് മടക്കി കുത്തി, മുണ്ട് കുരുത്തി കുട്ടി കുട്ടി എന്തൊക്കെ കാട്ടിക്കൂട്ടലുകളാണ്.
ആ, അത് ശരി കേട്ടോ. അയ്യോ, അല്ല
ആരെയാണ് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടത് ഞങ്ങൾക്കറിയാം കേട്ടോ.
അത് തന്നെ. ആ കാര്യത്തിൽ എനിക്ക് മറ്റേ രാജീവ് ചന്ദ്രശേഖരനോട് പറയാനുള്ളത്, ഉള്ളിസിറയ്ക്ക് പറ്റിയ ആള് തന്നെയാണ് കേട്ടോ.
ആ ആ അതെ അതെ. ഓ ഭാഗ്യം, കെ സുരേന്ദ്രൻ ഒറ്റയ്ക്കായി പോകുമെന്ന് വിചാരിച്ചു.
അതെ, എന്താ ഒന്നെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കുക, അല്ലേ തന്നെ നിങ്ങളുടെ പാർട്ടി നാറി നാണം കെട്ടാണ് കേരളത്തിൽ നിൽക്കുന്നത്. കൊള്ളാവുന്ന ഒരുത്തനില്ല എന്നുള്ള മറ്റേ പരിഹാസമുണ്ട്. ദാണ്ട് ഒരുത്തനെ കെട്ടി ഇറക്കിയപ്പോഴത്തേക്ക് അതിനേക്കായി വലിയൊരു തിരുമണ്ടൻ. ഇതെന്ത് കഷ്ടമായത്.
തിരുമണ്ടനോ?
ആ തിരുമണ്ടൻ.
അങ്ങനെയൊന്നും പറയാം നമ്മുടെ പിന്നെ കേന്ദ്രമന്ത്രിയായിരുന്ന ആളല്ലേ തിരുമണ്ടൻ എന്നൊക്കെ പറയാവോ?
ഓ അയ്യോ, അങ്ങനെ പറയാ. ആ സ്നേഹം ഒഴുകുന്നു.
പിന്നെ സ്നേഹമൊന്നുമില്ല.
ഇതാണ് പറയുന്നത്, ഈ CPM-കാർക്ക് ഉള്ളിന്റെ ഉള്ളിൽ BJPയോടൊരു ചെറിയൊരു
രാഹുൽ മാങ്കൂട്ടത്തിൽ പറയല്ലേ, നമ്മുടെ കൺവീനർ, നമ്മുടെ പാർട്ടിയുടെ കൺവീനറെ തന്നെ ഞങ്ങൾ മുമ്പ് നിർത്തിയിരിക്കുന്നത്.
ആ രാഹുൽ, ആ അത് തന്നെ, അത് ഉള്ള കാര്യല്ലേ, ഉള്ള കാര്യല്ലേ.
ഞങ്ങൾ ഇവരുടെ അടുത്ത് ഈ BJP-കാരോട് ഞങ്ങൾ CPM.
ആ എടോ, ഇവിടെ പദ്ധതിക്ക് മറ്റേ കല്ലെങ്കിലും കൊണ്ടിട്ട് ഉമ്മൻചാണ്ടിയുടെ സ്മരണാർത്ഥം ആരെയും നിങ്ങൾ വിളിച്ചോ?
ആ
പക്ഷെ അങ്ങ് പ്രധാനമന്ത്രിയെ നിങ്ങൾ വിളിച്ച്. ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്നുള്ള ഒരു ഇതിലല്ലല്ലോ നിങ്ങൾ പ്രധാനമന്ത്രിയെ വിളിച്ചത് എന്നാണ് ഒരു പരിഹാസം വരുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പിണറായിക്ക് മോദിയോടുള്ള ആ ഇത് ലപ്പ്, ആ ലപ്പിന്റെ ഏത് തറവാട്?
ഒരു തറവാട്ടില്
ആ തറവാട് മുഴുവൻ കുളം തോണ്ടിട്ടേക്കുമല്ലേ നിങ്ങൾക്ക്. അതായത് പിണറായിക്ക് മോദിയോടുള്ള ലപ്പ്.
ഒരു തറവാട്ടിൽ ഒരു കല്യാണം നടക്കുമ്പോ ആ വീട്ടിലുള്ളവരെ പ്രത്യേകിച്ച് ക്ഷണിക്കണോ? പ്രതിപക്ഷമൊക്കെ ഇവിടെ ഉള്ളവരല്ലേ, ഇനി എന്തിനു പ്രത്യേകിച്ച് ക്ഷണിക്കണത്? ഒരു തറവാട്ടിൽ കല്യാണം നടത്തുമ്പോ പ്രത്യേകം ക്ഷണിക്കണോ ഇനി?
അല്ല, ആരുടെ കല്യാണം നിങ്ങൾ നടത്തിയത്?
അല്ല, ഞാൻ പറഞ്ഞത് പറ പറ പറ.
പറ.
കല്യാണമല്ലേ, ശരി, ഒരു ഫംഗ്ഷൻ വരുന്നു, ഒരു കുടുംബത്തിലൊരു ഫംഗ്ഷൻ വരുന്നു, അച്ഛനെ അമ്മയെ
എടോ, ഈ ഉമ്മൻചാണ്ടി, എടോ എടോ നിർത്തടോ. ഈ നിങ്ങൾക്ക് ഒരു അല്പമെങ്കിലും മാന്യത ഉണ്ടായിരുന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു അല്പമെങ്കിലും പ്രതിപക്ഷ മര്യാദ വേണ്ട, പ്രതിപക്ഷ മര്യാദ നിങ്ങൾ കാണിക്കണ്ട. ആ മനുഷ്യൻ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ തന്നെ ആയി അവരൊന്നിച്ച് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആൾക്കാരാണല്ലോ, രണ്ട് പ്രസ്ഥാനങ്ങളിലാണെങ്കിലും. അപ്പം ഒരല്പമെങ്കിലും മര്യാദ, മുൻ മുഖ്യമന്ത്രിയോടുള്ള ഒരല്പമെങ്കിലും മര്യാദ നിങ്ങൾ കാണിക്കണമായിരുന്നു. ആ മനുഷ്യന്റെ പേരവിടെ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യാൻ തയ്യാറായുള്ളൂ.
അത് ഞങ്ങൾ പറയുന്നല്ലോ, പ്രതിപക്ഷം പറയുന്നുണ്ടായിരുന്നല്ലോ.
പോട്ടെ, ഈ പ്രതിപക്ഷമല്ല പറയേണ്ടത്. നട്ടെല്ലുണ്ടെങ്കിൽ, ഒരല്പമെങ്കിലും മാന്യത ഉണ്ടെങ്കിൽ പിണറായി പറയണമായിരുന്നു. ഈ സമയത്ത് ഉമ്മൻചാണ്ടിയെ ഓർക്കുന്നു എന്നൊരു ഒറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.
അത് 5 മിനിറ്റ് സമയം കിട്ടിയുള്ളൂ.
അയ്യോ, അയ്യോ.
ബാക്കി 45 മിനിറ്റ് പ്രധാനമന്ത്രിക്ക് കൊടുക്കണം. 5 മിനിറ്റ് കിട്ടിയുള്ളൂ. അതുകൊണ്ട് അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ
അത് തന്നെ, അത് തന്നെ, അത് തന്നെ. ഉമ്മൻചാണ്ടി ഇപ്പൊ വേണ്ട, പോട്ടെടോ. ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടായിരുന്നല്ലോ, മറ്റേ വിഴിഞ്ഞത്തിനെ കുറിച്ച് നെടുനീളത്തിൽ പോസ്റ്റ് ഇട്ടായിരുന്നല്ലോ. ഒരു കുറിപ്പ് അതിനകത്ത് കൊടുത്തോളൂ, ഉമ്മൻചാണ്ടിയുടെ പേരെന്തെങ്കിലും കൊടുത്തോളൂ.
ഓ, എന്നിട്ട് എന്നിട്ട് credit ഞങ്ങൾ കൊടുക്കില്ല credit.
അതും പോട്ടെ, അതും പോട്ടെ. അത് ജനങ്ങൾക്കറിയാം അവിടെ കൊടുക്കണമെന്ന്. അതും പോട്ടെ. ഈ പദ്ധതിക്ക് വേണ്ടി ഇതിന് മുൻപ് പ്രവർത്തിച്ച VSന്റെ പേര് നിങ്ങൾ എന്താണോ കൊടുക്കാൻ? നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരനായിരുന്നല്ലോ, എന്താ നിങ്ങൾ കൊടുക്കാൻ?
നമ്മൾ
എന്തുകൊണ്ട് നിങ്ങളുടെ പിണറായി കൊടുത്തില്ല?
LDF
പറച്ചില് കേട്ടപ്പോഴത്തേക്ക് മറ്റേ അവിടുത്തെ വിഴിഞ്ഞത്തെ മറ്റേ സമുദ്രം വരെ ഇപ്പൊ പിണറായി ഉണ്ടാക്കിയതാ.
ഞങ്ങൾ കടലുകൾ വാങ്ങി.
അങ്ങനെയാണല്ലോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതെ, കടലുകൾ നിങ്ങൾ വാങ്ങി.
ഞങ്ങൾക്ക് ഔദ്യോഗികമായി കപ്പിത്താനുണ്ട്, അദ്ദേഹമാണ് നടപ്പിലാക്കിയത്.
അതെ അതെ.
ചൊറിഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
കുപ്പിത്താൻ പോടോ.
കുപ്പിത്താനൊന്നുമല്ല.
അതാ പറഞ്ഞത്, വിഴിഞ്ഞത്ത് ഇപ്പൊ കടല് വന്നത് പിണറായി വന്നതിന് ശേഷം ഉണ്ടാക്കിയതാണ്, അവര് കുഴിച്ചതാണ്.
അയ്യോ, കഷ്ടം തന്നെ കേട്ടോ. ഞങ്ങള്
അല്ലേലും നിങ്ങൾക്ക് കുഴിക്കാനും കുളം തോണ്ടാനും അല്ലേ അറിയുള്ളൂ.
സ്വയം പരിഹാസ്യനാകാൻ വേണ്ടി കുറെ പേര്.
അതിനു വേണ്ടി അങ്ങ് നടക്കുക.
ഈ
മരുമോന്റെ ഒക്കെ കാര്യം അങ്ങനെ തന്നെ
VD Satheesan.
എടോ എടോ, ബുദ്ധിയില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ വിവരവും ബോധവും ഇല്ലാത്ത ആ റിയാസ് അതൊക്കെ ക്ഷമിച്ചു കൊടുക്കണ്ടേ? വെറുതെ അതിന്റെ അറ്റത്ത് കയറി പോകേണ്ട വല്ല കാര്യമുണ്ടോ?
അത് പിന്നെ
ഇതിപ്പോ ഒരുമാതിരി കൊതിക്കറവാണെന്നാ സോഷ്യൽ മീഡിയ പറയുന്നത്. കസേര വേദിയിൽ കസേര കിട്ടാത്തതിന് മരുമോന് വിഷമം.
അതെ, മോശമായി പോയിട്ടോ, ഇങ്ങനെയൊന്നും പറയരുതായിരുന്നു.
അതെ, വേറെ ആർക്കും ഈ വിഷമമില്ല.
പക്ഷെ എല്ലാരും പറഞ്ഞതിന് അവിടെ പോയി ഇരുന്നേന്തിനാന്ന് പറ. എല്ലാരും പറയുമ്പോ അവിടെ പോയി സീറ്റ് പിടിച്ചതല്ലേ? സീറ്റ്
മിണ്ടാതിരുന്നായിരുന്നെങ്കിലേ, നിങ്ങളുടെ മരുമോൻ മിണ്ടാതിരുന്നായിരുന്നെങ്കിൽ ഇത് സോഷ്യൽ മീഡിയ ആയിട്ട് പിടിക്കുമായിരുന്നു. പരിപാടി കഴിയുമ്പോ അയാൾ എഴുന്നേറ്റ് അയാളുടെ പാട്ടിന് പോയത്. ഇതിപ്പോ അതിന്റെ അറ്റത്ത് കയറി പിടിക്കാൻ പോയിട്ട് ഇപ്പൊ നാറ് നാണം കെട്ടതാരാ?
അവര് തന്നെ. ഇപ്പൊ പുതിയ പേരിട്ടില്ലേ, ചന്ദ്രനടി. പണ്ടൊക്കെ ഉമ്മനടി.
അതുകൊണ്ട് മരുമോനും പുതിയ പേര് കിട്ടിയത് രാജാവ്,
യുവരാജാവ്. VD സതീശനൊക്കെ എന്തിനു കാണിച്ചതാന്തോ? രാജ്യത്തിന്റെ വികസനത്തിന് നാഴികക്കല്ലാവുന്ന സന്ദർഭത്തില് പിണങ്ങി നിൽക്കണം.
സന്ദർഭത്തിൽ. എന്നിട്ട് ആ കല്ല് നിങ്ങൾ സമ്മതിക്കുന്നില്ലല്ലോ. കല്ല് നാഴികക്കല്ലിന്റെ കാര്യത്തിൽ നിങ്ങൾ കല്ലിട്ടത് കാര്യം പോലും സമ്മതിക്കുന്നില്ലല്ലോ.
കല്ലിട്ടെന്ന് പറഞ്ഞ് കപ്പലോടില്ല. അതെ, കല്ലിട്ടെന്ന് പറഞ്ഞ് കപ്പലോടില്ലല്ലോ.
എടോ എടോ എടോ, അദാനിയുമായിട്ട് ചർച്ച നടത്തിയതൊക്കെ ആരാ? അദാനി കേരളത്തിലേക്ക് വരാൻ കാരണക്കാരൻ ആരാണെന്നൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. അല്ലാതെ മറ്റേ നിങ്ങളുടെ പിണറായി ചെന്ന് വിളിച്ചപ്പോഴത്തേക്ക് അദാനി എന്നാ ഞാൻ നാളെ വന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് വന്നതല്ല. മനസ്സിലായി? ഇതിന് പിന്നിൽ ഇതിന് മുൻപ് കുറെ ചർച്ചകൾ നടന്നിട്ടുണ്ട്. പലരും എതിർത്ത, എന്തിനേറെ എടോ രാജ്യങ്ങൾ വരെ എതിർത്ത പദ്ധതിയായത്. ചൈന പണി വെച്ച പദ്ധതിയാണ്. മനസ്സിലായോ?
ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞു, ഇത്രയും വലിയൊരു തുറമുഖം കേരളത്തിൽ കൊണ്ടുവന്ന ഗുജറാത്തുകാര് പിണങ്ങുമെന്ന്.
അദാനിയുടെ അടുത്ത് വണങ്ങുമെന്ന്.
അതന്നെ, അത് ഗുജറാത്ത് പോലെ ആവരുത് കേട്ടോ. വിഴിഞ്ഞം തുറമുഖം, ഗുജറാത്തിലെ മുന്ദ്ര തുറമുഖത്ത് നടക്കുന്നത് എന്തുവാന്ന് അറിയാമല്ലോ. കോടികളുടെ MDMA മയക്കുമരുന്നുകളും ഒക്കെയാ പിടിക്കുന്നത്.
നമ്മുടെ തീരത്തൊന്നും നടക്കില്ല.
ഇല്ല, നമ്മുടെ തീരത്ത് നമ്മളുള്ളപ്പോ നമ്മുടെ തീരത്ത് അതൊന്നും നടക്കത്തില്ല, എല്ലാം നമ്മൾ തന്നെ കൊണ്ടുപോകും.
നമ്മൾ ശക്തമായിട്ട് ഇതിനെ. ഇന്നലെ ഉണ്ടല്ലോ VN വാസവനാണെങ്കിൽ എന്തോ ഒരു അബദ്ധത്തില് ഏതോ ഒരു നിമിഷത്തില് അദാനിനെയൊക്കെ പൊക്കി പറഞ്ഞു കേട്ടോ. ലാസ്റ്റ് പ്രധാനമന്ത്രി
കഴിഞ്ഞിടയ്ക്ക് അടോടാ, അതിന് മുമ്പ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിങ്ങൾ അദാനിയെ തന്തയ്ക്ക് വിളിച്ചവരല്ലേടോ?
അപ്പൊ പ്രധാനമന്ത്രി പറയല്ലേ, ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അദാനിയെ പോലുള്ള ആൾക്കാരെ അംഗീകരിക്കുന്നത് തന്നെ മാറ്റത്തിന്റെ സൂചനയാണെന്ന്.
ആ, ഒന്ന് താങ്ങിയല്ലേ?
കിട്ടി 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 കിട്ടി.
അത് തന്നെ. എങ്ങനെ എങ്ങനെ പറയാതിരിക്കും?
സ്വകാര്യവൽക്കരണത്തെ എതിർത്ത് കൊണ്ടുവന്ന ഞങ്ങളെ പാർട്ടിയെ
ഇവരുടെ ഒരു ഗതികേട് ഞാൻ എല്ലാ കാലത്തും ഇങ്ങനെ ആലോചിക്കും. പിണറായി വന്നതിന് ശേഷം ഇവരുടെ ഒരു ഗതികേട് ഞാൻ ആലോചിക്കുക. കോർപ്പറേറ്റുകളെ കാണുമ്പോ തുപ്പുവെന്നും പറയും, പക്ഷെ കോർപ്പറേറ്റുകളുടെ കൈ മറ്റേ തോളത്ത് കൈയിട്ട് നടക്കും.
കയ്യിന്ന് പോയി. ഇനി VN വാസവന് വല്ല പണി കിട്ടുമെന്തോ? ഒരു സ്വകാര്യ
എയർപോർട്ട്, മറ്റേ തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഇവർക്ക് അദാനിയെ കണ്ടുകൂടായിരുന്നു. ആ എയർപോർട്ട് അദാനി ഇച്ചി ഇച്ചി, പക്ഷെ സീപോർട്ട് അദാനി കൊള്ളാം. ഇവർക്ക് രണ്ട് അദാനിയാ. ഒന്ന് എയർപോർട്ടും ഒന്ന് സീപോർട്ടും.
ഞങ്ങള് മുഖ്യൻ
എയർപോർട്ടിനെ ഇവർ എതിർക്കും, പക്ഷെ സീപോർട്ടിനെ പിന്തുണയ്ക്കും.
മുഖ്യൻ 5 മിനിറ്റ് കിട്ടിയുള്ളൂ എങ്കിലും ഞങ്ങൾ എച്ചിക്കണക്ക് അല്ല എല്ലാ കണക്ക് എച്ചിക്കണക്കെല്ലാം ഞങ്ങൾ എല്ലാ കണക്കും പറഞ്ഞിട്ടുണ്ടാവും.
ആ എച്ചി കണക്ക് പറഞ്ഞില്ലേ? ആ
ആരൊക്കെ എന്തൊക്കെ തന്നുവെന്നും ആരൊക്കെ ഇറക്കിയെന്നും.
അല്ല അല്ല, അത് പറയണം, അത് പറയണം, ജനങ്ങളിലേക്ക് അത് പ്രത്യേകം എത്തിക്കണം.
അതെ, നമ്മൾ അതെ തന്നിട്ടില്ല.
കാരണം കേന്ദ്രം ഒന്നും തന്നിട്ടില്ല. സംപൂജ്യം. ഇവിടെ കേരളത്തിൽ മറ്റേ CPM-ന്റെ അല്ല BJPയുടെ സീറ്റ് പോലെ സംപൂജ്യം.
എന്നിട്ട് ക്രെഡിറ്റ് എടുക്കാൻ കുറെ എണ്ണം വന്ന് എലഞ്ഞിരിക്കണം.
എടോ അതല്ലേ ഞാൻ പറഞ്ഞത്, ബുദ്ധിയില്ലാത്ത രാജീവ് ചന്ദ്രശേഖർ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ ബോധമില്ലാത്ത റിയാസിന് ക്ഷമിച്ചുകൂടായിരുന്നോ?
പ്ലീസ് ഞങ്ങളുടെ മന്ത്രി ബോധമില്ലാത്തെന്ന് പറയരുത്.
ആ
ഓക്കെ, പുള്ളിക്ക് ബോധമുള്ളതാണ് പുള്ളി ഇരിക്കാനെടുത്തിരുന്നത്.
അതെ, പുള്ളിക്ക് ബോധമുള്ളോണ്ടാ പുള്ളി ഇരിക്കേണ്ടിരുന്നത്.
അല്ലാതെ നേരത്തെ പോയി സീറ്റ് പിടിച്ച് അവിടെ പോയിരുന്നില്ല കേട്ടോ. എന്നാലും ഞങ്ങൾ
ഒരു കസേര കിട്ടിയില്ല. എന്റെ പൊന്നു പിണറായി, നിങ്ങൾ ഒരു കസേര ഇട്ട് അവിടെ കൊടുത്തുകൂടായിരുന്നോ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ മാതിരി എനിക്ക് കസേര കിട്ടിയില്ല, എനിക്ക് കസേര കിട്ടിയില്ല എന്നുള്ള അടി കാരണമായിരുന്നു.
നല്ല കസേരയാണ് കൊടുത്തത്. ഞങ്ങള് ക്യാമറയൊക്കെ തിരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
ഇതിപ്പോ ഉണ്ടല്ലോ ചർച്ച വരുന്ന എന്തോന്നറിയാമോ? മറ്റേ പിണറായിക്ക് മറ്റേ രാജീവ് ചന്ദ്രശേഖരനോട് ഒരു ഇതെന്നു, റിയാസിനെ വേണ്ട.
ഏയ് അങ്ങനെയൊന്നുമില്ല, ചുമ്മാ.
തഴഞ്ഞോടും തഴഞ്ഞോ
ഇല്ല, ഒരിക്കലില്ല, ഒരിക്കലില്ല, അങ്ങനെ സമ്മതിക്കില്ല. ഞങ്ങൾക്ക് ഫാസിസ്റ്റ് ബി
മിണ്ടരുത്. നിങ്ങൾ ഫാസിസം, മറ്റേ കോർപ്പറേറ്റ്, ഇത് ബൂർഷ്വ എന്നുള്ള വാക്കുകളൊന്നും പറയില്ല.
വർഗീയ,
ഇതെല്ലാം നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് ഇപ്പൊ. ആ അപ്പൊ മറ്റേ വിരുന്നുകാരാ വിരുന്നുകാരാ വിഴിഞ്ഞത്തോട്ട് വന്നാട്ടെ, വിഴിഞ്ഞത്തങ്ങനെ കപ്പല് വന്നു, പിണറായി തള്ളുന്നുണ്ട്, മരുമോൻ മോങ്ങി മരുമോൻ മോങ്ങി.
ഞങ്ങൾ വർഗീയതക്കെതിരാ. ഞങ്ങൾക്ക് വലിയ കപ്പലുകൾ ഇനി വിഴിഞ്ഞത്ത് വരും.
എന്ത് ചെയ്യാനാടോ, നിങ്ങളുടെ കരച്ചിൽ കാണാനും നല്ല രസമുണ്ട്.
ഒരാൾ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണമെന്ന് ചൂണ്ടിക്കാണിച്ച് ഞങ്ങൾ ഹീറോ ആയതും പോരെ ഞങ്ങളെ ഇപ്പൊ ഇട്ട് താങ്ങുന്നു. എഴുന്നേറ്റ് പോ, എവിടെ ഇരിക്കണേ എന്തിന്? എഴുന്നേറ്റ് പോ, ഇരിക്കാനെടുത്തിരിക്കണം, എഴുന്നേറ്റ് പോ, വാ, പോ, എഴുന്നേറ്റ് പോ, ഇവിടെ ഇരിക്കണം.
ആ ആ ആ ഇരിക്കേണ്ടടുത്താ ഇരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ കപ്പല് തള്ളിയിട്ട്.
ഇവിടെ ഇരിക്കണ എനിക്ക് സങ്കടം പറഞ്ഞു മാറി. എനിക്ക് ഇവിടെ ഇരിക്കണം, എനിക്ക് ഇവിടെ ഇരിക്കണം, എനിക്ക് ഇവിടെ ഇരിക്കണം.
കപ്പല് തള്ളിട്ടോ. എന്റെ മോനടാവ്, എന്തൊക്കെ കാണണം ഇത്. Olakkada moodu.
Olakkada moodu.